നമ്മുടെ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ നടത്തിപ്പ് അവതാളത്തിലായതിനാൽ കേരള ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ ഫസ്റ്റ് ടീമിന്റെ ഓപ്പറേഷൻസ് താൽക്കാലികമായ അനിശ്ചിതകാലത്തേക്ക് നിർത്തിവെച്ചിട്ടുള്ള കാര്യം എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. ISLിലെ നടത്തിപ്പവകാശം സ്വന്തമാക്കുന്നതിന് വേണ്ടി ഫെഡറേഷൻ ബിഡ് ക്ഷണിച്ചിരുന്നു. പക്ഷേ ആരും തന്നെ ബിഡ് സമർപ്പിക്കാൻ തയ്യാറായില്ല. ഇനി ഒരിക്കൽ കൂടി ബിഡ് ക്ഷണിച്ചാലും ആരും തയ്യാറായേക്കില്ല എന്ന് ടൈംസിന്റെ ഒരു റിപ്പോർട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതിന്റെ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കൊമേഴ്സ്യൽ പാർട്ണർഷിപ്പ് സ്വന്തമാക്കി വരുന്നവരെക്കാൾ ലീഗിന്റെ കാര്യത്തിൽ ഫെഡറേഷനാണ് അധികാരം എന്നുള്ള രീതിക്കാണ് ഇപ്പം ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ വെച്ചിട്ടുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ പൊട്ടൻഷ്യൽ ബിഡേഴ്സിന് ഇത്രയും റിസ്ക് എടുത്ത് ഇത് സ്വന്തമാക്കേണ്ടതില്ല എന്നാണ് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ അയവ് വരുത്താത്ത പക്ഷം ഇനി ഒരിക്കൽ കൂടി ബിഡ് ക്ഷണിച്ചാലും അവരാരും സബ്മിറ്റ് ചെയ്യാൻ സാധ്യതയില്ല എന്ന് ടൈംസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ISLന്റെ കാര്യത്തിൽ അടുത്തൊരു ശുഭവാർത്ത നമുക്ക് പ്രതീക്ഷിക്കേണ്ടതില്ല എന്നാണ് തോന്നുന്നത്. അല്ലെങ്കിൽ പിന്നെ ഫെഡറേഷൻ ഈ അധികാരത്തിന്റെ കാര്യത്തിലൊക്കെ വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറാകണം. അതവർ ചെയ്യുമെന്നോ നമുക്കറിയില്ല. എന്തായാലും ഇനി ബ്ലാസ്റ്റേഴ്സ് സംബന്ധിച്ചിടത്തോളം അടുത്തത് എന്ത്? നിലവിൽ താൽക്കാലികമായി അനിശ്ചിതകാലത്തേക്ക് ഫസ്റ്റ് ടീമിന്റെ ഓപ്പറേഷൻസ് ഒക്കെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പം വാട്ട്സ് നെക്സ്റ്റ് എന്ന് ചോദിക്കുമ്പോഴേക്കും സില്ലി സിഞ്ച് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് കേരള ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ താരങ്ങളെ തിരികെ അയക്കുകയാണ്. വിദേശ താരങ്ങളെ അവരവരുടെ നാടുകളിലേക്കും ഇന്ത്യൻ താരങ്ങളെ അവരവരുടെ വീടുകളിലേക്കും അയക്കുന്നതിന് വേണ്ടി കേരള ബ്ലാസ്റ്റേഴ്സ് ഇൻസ്ട്രക്ഷൻസ് നൽകി കഴിഞ്ഞു എന്നാണ് സില്ലി സഞ്ച് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.